എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആണ്ടിനും സംക്രാന്തിക്കൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നിലത്തെ ഈ ഒരു കുളം, മീൻകുളമുണ്ട്. നമ്മൾ ഗപ്പി കോഴി പാർക്കല്ലല്ലോ, കോഴി കാർപ്പ് എല്ലാത്തിനെയും വളർത്തി കൊണ്ടുവന്ന ഒരു ചെറിയൊരു കുളമുണ്ട്. അത് ക്ലീൻ ചെയ്യുന്നത് അല്ലെങ്കിൽ റിനോവേഷൻ അല്ലെങ്കിൽ വൃത്തിയാക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടാറുണ്ട്. വീഡിയോ ഇടുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം മീനുകളെ പുതിയത് പുതിയത് വാങ്ങുക എന്നുള്ളൊരു ദുരുദ്ദേശത്തിലാണ്. വെറുതെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കൊരു സുഖമില്ലാത്ത പരിപാടി. അതുകൊണ്ട് എന്നെ തന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീനുകളെ വാങ്ങിക്കൊണ്ടിരിക്കും. ഇന്ന് കുറച്ച് മീനുകളെ വാങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ കണ്ട, ഇങ്ങനെ കാറ്റ്, നമ്മുടെ അവിടെ ഒരു പുളിമരം ഉണ്ട് കേട്ടോ. ആ പുളിമരത്തിൻ്റെ അവിടെ നിന്ന് നല്ല കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പുളിമരത്തിൻ്റെ ഇതുകളും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വന്ന് വീഴുന്നുണ്ട്. നെറ്റ് എനിക്ക് വെക്കാൻ താല്പര്യമില്ല. വീട്ടിൽ ചോദിച്ചപ്പോൾ നെറ്റ് മാറ്റി കളഞ്ഞെന്നൊക്കെ പറഞ്ഞു. കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വൃത്തിയാക്കണം. അതിൻ്റെ ഉള്ളിലത്തെ ഇലകളും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മളൊരു താമര വെച്ചിട്ടുണ്ടായിരുന്നു. താമരയുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കണം. അതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് ഫ്ലിക്കറിങ് ഉണ്ടോ, അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു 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 മീൻകുളം വൃത്തിയാക്കൽ വ്ളോഗിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എന്നെ ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ജൂണോ കുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ജൂണോ നോക്കിയേ, എത്ര നാളായി വന്നിട്ട് ഇവിടെ? എത്ര നാളായി ഇവിടെ വന്നിട്ട്? എത്ര നാളായി വന്നിട്ട്? എന്തേ ഞങ്ങളെ ജൂണോന് ഇങ്ങനെ ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് അവന് വരും. ഇടയ്ക്ക് വിഷമവും ദുഃഖങ്ങളൊക്കെ അവനുണ്ട്. അപ്പോൾ അവനും ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹായ് ഹായ്, ഇങ്ങോട്ട് നോക്ക്, ഇതിലേക്ക് നോക്ക്, ഹലോ ഹലോ. അപ്പോൾ ജൂണോ കുട്ടനും എന്നെ സഹായിക്കാൻ ഇവിടെയുണ്ട് സുഹൃത്തുക്കളെ, വേറെ ആരുമില്ല. അനിയൻ ഷോപ്പിലാണ്, നമ്മൾ ഒരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആ കടയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനും ജൂണോയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മുടെ പടക്കം പൊട്ടിക്കൽ സ്പെഷ്യൽ വ്ളോഗ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിൽ നമ്മുടെ കൈയൊന്ന് പൊള്ളിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. രണ്ട് വിരലും പൊള്ളി തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ജൂണോ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അടി കിട്ടും കേട്ടോ. ഇവിടെ ചുറ്റി കറങ്ങി കളിച്ചാൽ മതി. അപ്പോൾ പുളിമരത്തിൻ്റെ ഇതിലേക്ക് വീണിട്ടുള്ളത് കൊണ്ട് ഇവിടെ ആദ്യം ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ കവറ്, കാറ്റത്ത് പറന്ന് വന്ന കവറ് പയ്യെ എടുത്ത് കളയാട്ടോ. ഇത് കളഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, ഇത് തൽക്കാലം ഇവിടേക്ക് കിടക്കട്ടെ. അത് പോയപ്പോൾ തന്നെ പകുതി സമാധാനമായിട്ടോ. എന്തോരം ഇലയും കാര്യങ്ങളൊക്കെ എടുക്കണേ. വെള്ളം അടിയിൽ ക്ലിയറാണ് കേട്ടോ. വെള്ളത്തിന് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പയ്യെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് ആ ഇലകളും ബാക്കി സംഭവങ്ങളും എടുത്ത് കളയാട്ടോ. അതിനെക്കാട്ടും മുന്നേ വല്ല പാമ്പുണ്ടോയെന്ന് നോക്കട്ടെ ആദ്യം.
അതാണ് എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പേടി വരണത്. അതിനെക്കാട്ടും മുന്നേ നമ്മൾ അലോക്കേഷ്യ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിച്ചിട്ടില്ല. അലോക്കേഷ്യ രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ അലോക്കേഷ്യ വാങ്ങിയിട്ട് വീടിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അലോക്കേഷ്യ ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അത് വലുതാവില്ലേന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ ബൈക്ക് മോഡിഫിക്കേഷൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ എന്തൊരു തണവ്, എന്തൊരു തണവ്. ഓ നല്ല തണവുണ്ട് കേട്ടോ, നല്ല തണവുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ബാക്കി പരിപാടി വാങ്ങാൻ കേട്ടോ. എപ്പരാ പൊട്ടാ അതാ തന്നെയാണ് അനാണ്ടക്ക്. ഇനി ഇതിൻ്റെ താഴെ കുറേ വന്നിട്ട് എനിക്ക് ഈ കൈ നനയ്ക്കാനും വലിയ താല്പര്യമില്ല കേട്ടോ. ഈ ചെളിവെള്ളത്തിൽ നനയ്ക്കണ്ടേ. അപ്പോൾ മണത്ത് നോക്ക്, എന്നിട്ടുള്ളത് നോക്ക്. ഇത് നല്ല ചെടിയാണോ? ഇതെന്താ ചെടി? വെള്ളത്തിൽ കിടന്നിട്ട് ചീഞ്ഞിട്ടില്ല, വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. എന്താ ചെടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. വേറെ കുറച്ച് ചെടികളുണ്ട്. പടക്കത്തിൻ്റെ കൈ പൊള്ളിയിട്ട് ഭയങ്കര സീനായിട്ടിരിക്കണം. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കുറച്ച് മീനുകളൊക്കെ സാരിവാലിനും ഗപ്പിയൊക്കെ ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മീനുകളും ഇതുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. എൻ്റെ അമ്മേ, ചെളി നല്ലോണം ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെളിയുണ്ട്. നമുക്ക് പയ്യെ ഇതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത ഇത് ചെയ്യാം കേട്ടോ. ഇതിൽ മീൻ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനയാണേ. അയ്യോ ദേ മീനുണ്ട് കേട്ടോ അതിൽ. മറ്റേ ആ സോട്ടയിലില്ലേ, സോട്ടയിലുണ്ട് കേട്ടോ അതിൽ. എടാ മണ്ട, അതിലേക്ക് ചാടല്ല കേട്ടോ. പോയേ പൊട്ട പൊട്ടം ഗുണാപ്പൻ അവൻ ആ ചെടി ചട്ടിയൊക്കെ മറിച്ചിടും. തൽക്കാലം നമുക്ക് ഇതെടുത്തിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ പകുതി ഇല പോയി കിട്ടിയിട്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതാണ്, അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ജൂണോ ഇവിടെ ഇടുവാ, പുറത്തേക്ക് വാ. ഗൈസ്, പാമ്പാണോ തവളയാണോ എന്നൊരു സംശയം കേട്ടോ. ചുമരുമേ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ മണ്ട അങ്ങോട്ട് മാറിക്കോ, എനിക്ക് തന്നെ ഓടാൻ ഇതില്ല. അവിടെ ആയിട്ടാണ്. ആ അതെന്താ? ആ ഓ, ഇങ്ങനെ പേടിക്കലടാ, ചണ്ടിയായിരുന്നു കേട്ടാ. ഞാനൊരു പേടി പേടിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊത്തി ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാണ് നിൽക്കണ്ടായിരുന്നത്. ഇങ്ങനത്തെ ഇതിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഇലകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റിയതാണ്. ഇനി നമുക്ക് മോട്ടറിൻ്റെ കണ്ടീഷൻ കൂടി നോക്കിയാൽ മതി. ആ ആണോ പൊട്ടൻ ഗുണാപ്പൻ. മോട്ടറിൻ്റെ കണ്ടീഷൻ കൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കി ഭാവി പരിപാടികൾ തീരുമാനിക്കാം. ഇതാണ് മോട്ടറിൻ്റെ കണ്ടീഷൻ. ആ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം നമുക്ക് മാറ്റി വെക്കേണ്ട ഒരു, അത് പായലായി മാറിയിട്ടാ ഫുള്ള് ആകെ ഇതായി. ഇനി നമുക്ക് മോട്ടർ വേറെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ പമ്പും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒന്ന് നല്ലോണം കലക്കി കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അവൻ വലിച്ചെടുത്തോളും. No issues. ഇത് നോക്കട്ടെ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ. ആ കൽക്കരിയും സാധനങ്ങളൊക്കെ ഇട്ടിരിക്കണം ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതുകൊണ്ട് ഇതും വേറെ ഇഷ്യൂസൊന്നും വരാൻ ഇതിലില്ല. നമുക്ക് വേണമെങ്കിൽ ഈ പൈപ്പ് കുറച്ച് വെള്ളം കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ താമര ഇത് കിട്ടും. ഗൈസ്, ഞാൻ മോട്ടർ പോയി ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് കലക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കൂടെ പോയിട്ട് ഇത് വന്നോണ്ടാ. ആ വെള്ളം കുടിക്കലടാ, ആ വെള്ളം കുടിക്കണം, കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. ഇതിലേക്ക് മോട്ടർ വെള്ളം വിട്ടിട്ടുണ്ട്. അലോക്കേഷ്യ, അതിവിടെ അലോക്കേഷ്യ ഉണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ വടി വെച്ചിട്ട് താഴത്തെ ആ പാടകളൊന്ന് അലക്കി വിടാം സുഹൃത്തുക്കളെ. ഒരു ചെടി കിടന്ന് വളരുന്നുണ്ട്, അതങ്ങനെ കിടന്ന് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും നിൽക്കണേ. ഇവിടെ ഒരു ചട്ടി ഇരിക്കുന്നുണ്ട്, ആ ചട്ടി വെറുതെ അതിലിരിക്കണതാ. ആ ചട്ടി വേണമെങ്കിൽ എടുത്ത് പുറത്ത് വയ്ക്കാം. മൺചട്ടിയാ, മൺചട്ടി നമുക്കെടുത്ത് പുറത്ത് വയ്ക്കാം. എന്നിട്ട് ഓ, അപ്പോൾ ഈ വെള്ളം കൈമായില്ലേ? എവിടെ എവിടെ എവിടെ? ആ ആ എന്നാ അടി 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 ചാണക. ഇതാണ് പിടിച്ചിട്ടുള്ള ഇത് വരണത് കേട്ടോ, നമ്മുടെ താമര. ജൂണത് പൊട്ട വെള്ളടാ, പൊട്ട വെള്ളം തക്കല്ലേ. അടി കിട്ടും നിനക്ക് ജൂണ, അടി കിട്ടും. ചെല്ലേ നോ നോ പടാ. അപ്പോൾ ഒന്ന് കലക്കി വിട്ടിട്ട് നമുക്ക് മീൻ വാങ്ങാൻ പോകാൻ സുഹൃത്തുക്കളെ. അപ്പോഴേക്കൊന്ന് കലങ്ങി തെളിയും കേട്ടോ. മോട്ടർ പോയിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും അവിടെ പോയിട്ട് അമ്മാമ്മ ഇവിടെ മോട്ടർ ഓഫ് ചെയ്തോളും. ആ സമയം കൊണ്ട് നമുക്ക് നേരെ പോയിട്ട് കുറച്ച് മീനുകളെ വാങ്ങാം. കുറേയൊന്നുമല്ല, എന്നാലും കുറച്ച് മീനുകളെ വാങ്ങാം. ഓരോ വട്ടം കൂറുമ്പോഴും 10 എണ്ണം 10 എണ്ണം വരുമ്പോൾ 2 വട്ടം വാങ്ങി കഴിഞ്ഞാൽ 20 ഇതുകളാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പം കുറച്ച് വാങ്ങിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം കേട്ടോ. സോ നമ്മൾ ഇന്ന് പോണത് നമ്മൾ എപ്പോഴും പോവാറുള്ള സ്ഥലത്തേക്ക് കേട്ടോ. ഞാൻ ആദ്യം കുറേ എപ്പോഴും പോവാറുള്ള സ്ഥലവും എന്നാൽ കഴിഞ്ഞ കുറച്ച് നാള് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇങ്ങോട്ടേക്ക് വരലില്ല കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ അശോക ഇന്നാണ് സുഹൃത്തുക്കളെ. അശോക ഇന്നിൻ്റെ വഴിയിൽ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. പണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകാറുണ്ടായിരുന്നു. കുറച്ച് കാലമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരൽ ഭയങ്കര കുറവാണ് കമ്പയർഡ് ടു പഴയ കാലം. അപ്പോൾ നമുക്ക് ഇവിടേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ എവിടെയാണ്, ഇതാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ് വരുന്നത്. മിലാൻഡിക്ക എന്താ സാധനം. ഇവിടെ സൈഡിൽ എവിടെയാണ് കേട്ടോ നമ്മുടെ അക്വേറിയം സെറ്റപ്പ് വരണത്. അതെ, ഇവിടെ 3 റൂം ഫോർ റെന്റോ. ഞാനൊരു റൂം നോക്കുന്നുണ്ട്. ഇതിലേക്ക് വിളിച്ചു നോക്കണോ? വേണ്ട, ആദ്യം വന്ന കാര്യം നമുക്ക് നോക്കാം കേട്ടോ. വന്ന കാര്യം നോക്കിയിട്ട് നമുക്ക് നോക്കാം. 3 റൂമായി കേട്ടോ. നോക്കട്ടെ. അയ്യോ പൊട്ടനല്ലായിരിക്കോ? എന്താ പറയുക, ബാക്കൊക്കെ നോക്കണ്ടേ നമുക്ക്. അപ്പുറത്തേക്കൂടെ അടി തട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അവിടെ അടി തട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. കുറച്ചധികം ഗപ്പികൾ മാത്രം ഉള്ളൊരു ഇതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം നാളായി ഇവിടെ വന്നിട്ട്, അതുകൊണ്ടൊരു ഇതുണ്ട്. എന്തായാലും നോക്കി നോക്കാം. സോ സ്റ്റാർട്ടിങ് തന്നെ ഇവിടെ ഇത് കിടക്കണ്ടല്ലോ.
ഇത് ഗപ്പിയല്ല, ഇത് ഗപ്പിയല്ല കേട്ടോ ചേട്ടാ. ഗപ്പി സാരിവാലൻ. ആ ഇവിടെയൊക്കെ ഉണ്ടല്ലോ. ഫൈറ്റർ ഉണ്ട്. ഇതൊന്നും നമ്മുടെ ടാങ്കിലേക്ക് പറ്റില്ല. ഈ ഫൈറ്ററൊന്നും നമ്മുടെ ടാങ്കിലേക്ക് പറ്റില്ല കേട്ടോ. ഇത് ഓസ്കാറാണെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, വേറെ എന്തെങ്കിലും ആവട്ടോ. ഇതാണ് നമ്മൾ നോക്കുന്ന സാധനം. ഈ സാധനം കേട്ടോ. ഇതും ഈ ടൈപ്പ് വാങ്ങിയിട്ടാലും പ്ലാൻ ഉണ്ട് കേട്ടോ. ഈ ബലൂൺ മൂളി, ഇത് ബലൂൺ മൂളി കുറച്ച് നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു സംഭവമാണ്. ഇതിലിവിടെ ഉണ്ട് കേട്ടോ സാരിവാലൻ. ഇത് കുറച്ച് വെറൈറ്റി ഇതാന്ന് തോന്നുന്നുണ്ട്. ഇത് എന്തൊരു സാധനം ചേട്ടാ?
അത് മോളിയാ,
മൂളിയാ, ബലൂൺ മൂളി,
മോളി അല്ല അത്, അത് മൂൺടൈൽ മോളി എന്ന് പറയാ.
മൂൺ ടൈൽ മൂളി. ഇത് എത്രയാ ജോഡി?
30 രൂപ.
30 രൂപ വരുന്നുണ്ടല്ലേ. കറുപ്പയും വെളുപ്പയും ഒക്കെ സെയിമാ.
80 രൂപ.
ഇത് കൊള്ളാം കേട്ടോ. ചിലതിനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് എന്തായാലും എടുക്കാം. ഇത് എത്രയാ വരണേ?
25 രൂപ.
25 അല്ലേ അത്? ഇതിന്നോ
25 രൂപ ജോഡി.
25, 25, 25, 30. പിന്നെ ഏതാ? ഓ, ഇതിൻ്റെ വാല് നോക്കി, ഇത് കൊള്ളാട്ടാ. ഇത് നല്ല ഭംഗിയുണ്ട്. ഈ റെഡ് കളറിൽ ഈ സാധനം നല്ല ഭംഗിയുണ്ട്. അത് കൊള്ളാം. റെഡിൻ്റെ കൊള്ളാം. ചേട്ടാ, ഈ റെഡിൻ്റെ എത്രയായിരുന്നു വില? ഈ റെഡ് ഇത് 80 രൂപ.
അതിന് 80 രൂപ.
ആ ബ്ലാക്കോ?
80 രൂപ. ഇതൊക്കെ 80 രൂപ.
ഇതൊക്കെ 80 രൂപയുടെയാ. ഈ റെഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പുറത്ത് നോക്കിയോട്ടെ, നോക്കിയേ. ഷേ, ഇതും കൊള്ളാട്ടോ. ആ ബ്ലാക്കിൽ ആ വൈറ്റ് വാല് വരണത് നോക്കിയേ, ആ സാധനം കൊള്ളാം. 80 രൂപ പറഞ്ഞ. പിന്നെയൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇതെന്തിനാണോ ഇങ്ങനെ ഇട്ട് നോക്കണേ? മൂന്നെണ്ണോളൂ കേട്ടോ. മൂന്നെണ്ണത്തിന് മാത്രം ഇട്ടിട്ടുണ്ട്. ഇവിടത്തെയും 80 രൂപ ആവാനാ ചാൻസ്. ചേട്ടാ, ഇതും 80 രൂപയാണോ? അല്ല, അവിടെ വേറെ ഡിസ്കഷനിലാണ്. ഇത് കൊള്ളാം. ഈ ഫുള്ള് റെഡ് കുഴപ്പമില്ല. ഇത് 80 രൂപയാണോ വില?
90 രൂപ.
എത്രയാ?
90.
ഇത് 90 ആവും അല്ലേ? അവിടത്തെയാണ് 80 എന്ന് പറഞ്ഞത്.
ഇത് രണ്ടും 90.
അത് രണ്ടും 90 വരുന്നത്. ഓക്കെ, അപ്പോൾ
200.
നമുക്ക് ഇവിടെ നിന്ന് എടുത്തു തുടങ്ങാം.
പ്ലാന്റ് ആയില്ലെങ്കിലുള്ള
ഇവിടെ നിന്ന് എടുത്തു തുടങ്ങാം കേട്ടോ. ആ അറ്റത്തു നിന്ന് എടുത്തു തുടങ്ങാം. ഇവിടെ എന്തിട്ടേക്കുള്ള? ഇവിടെ ഒന്നുമില്ല. കോഴിക്കാർപ്പുകളല്ലേ, കൊള്ളാം. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ഇതാണെന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ. 25-ന്റെ ഏതാ പറഞ്ഞത്?
ഇത് 25-ന്റെ.
ഇതല്ലേ? അതൊരു പെയറെടുത്തോ.
അത് ബ്ലൂ ഇതുണ്ടോ?
പിന്നെ ആ ബലൂണിന്റെ ഇതില്ലേ, ബലൂൺ മൂളി,
അതോ
അത് 25 അല്ലേ പറഞ്ഞ? ഇനി ഇതെടുത്തോ, ഇതിൽ നിന്ന് എടുത്തോ.
വെള്ളയാ
വെള്ളയും കറുപ്പയായിട്ട് രണ്ടെണ്ണം എടുത്തോ. അരേ രണ്ട് വെള്ള മതി. രണ്ട് വെള്ള ജോഡി നോക്കിയിട്ട് ഇല്ലേ, അതായി.
ജോഡിയിട്ടുണ്ട്. പിന്നെ ആ
പിന്നെ വേറെ അത് ഇതിൽ 25 പറഞ്ഞേ.
25.
അല്ല, സാരിവാല മതി. സാരി ഇല്ല.
വേറെ എവിടെ ഇല്ല. ഇല്ല, ഇത് 40-ന്റെയാ.
അത് 40-ന്റെയാ.
ആ
അത് വേണ്ട. ഇതെടുത്തില്ലേ? ഇതിൽ നിന്ന് എടുത്തില്ലേ?
അതിനല്ല മുമ്പെടുത്തേ.
അതിൽ നിന്ന് എടുത്തു, അതും എടുത്തു. ഇനി ഇതെടുത്തോ. ഇതിൽ നിന്ന് ഒരു ജോഡി എടുത്തോ.
ബ്ലാക്ക് ഇല്ലേ അല്ലേ ചേട്ടാ?
ഏതിനാ
80 വെച്ചിട്ട്.
ഇതിൽ നിന്ന് എടുത്തോ ഒരു ജോഡി.
ഒരു ജോഡി.
ആ അത് മറ്റേ ഇതാട്ടാ, ഫുൾ ബ്ലാക്ക് അല്ലാട്ടാ, മറ്റേ ബ്ലൂ ഇതുണ്ട് ട്ടാ.
ഇത് 40,
ഇത് 80, ഇത്
ഫുൾ ബ്ലാക്ക് ഇല്ലേ, അത്
ഇത് 80.
80, ഇതൊക്കെ 80.
വാല് മറ്റേ ബ്ലൂ കളറുണ്ട്.
ഇതെടുത്തോ, ഇതെടുത്തോ, ഇത് ഇപ്പുറത്തേന്ന് എടുത്തോ. അതിൽ നിന്ന് ഒരു ജോഡി എടുത്തോ. ആ ചെവി ഉള്ളത് നോക്കിയിട്ട്
നോക്കണ്ട വരും.
ജോഡിയായിട്ട്.
ആ.
പിന്നെ അല്ല, ചെവിയായിട്ടുള്ളതല്ലേ ഭംഗിയുള്ളത്?
അങ്ങനെ പിന്നെ
അതാ മതി മതി മതി. ഈ കറുപ്പേന്ന് എടുത്തോ. കറുപ്പേന്നൊരു ജോഡി എടുത്തോ. ആ, അതും 80 അല്ലേ പറഞ്ഞേ?
അതെ.
ഓക്കെ. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ
വേറെ ഒന്നുമില്ല. ഇത് എത്രയാന്ന് നോക്കിയേ. നമ്മൾ സാധനം വാങ്ങി സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ സാധനം നമുക്ക് ഇടാം. അങ്ങനെ കുറച്ചീശെ കുറച്ചീശെ നമ്മൾ വാങ്ങുള്ളൂ കേട്ടോ. നമ്മൾ 10,000 രൂപയ്ക്കൊന്നും നമ്മൾ വാങ്ങാറില്ല. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാട്ടാ. കാരണം നമ്മളിത് നോക്കുമോ ഇല്ല എന്നുള്ളത് പിന്നീടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ കുറേ അങ്ങോട്ട് കുറേ കാശിന് വാങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഡ് മണി ആവും, അതവിടെ നശിപ്പിച്ച് കളയാനുള്ളത് നമുക്കില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ വട്ടം ക്ലീൻ ചെയ്യുമ്പോഴും ഓരോ വട്ടം ക്ലീൻ ചെയ്യുമ്പോഴും കുറച്ചീശെ കുറച്ചീശെ വാങ്ങി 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 നമ്മളത് കുറേ ആക്കണം. അല്ലാതെ 10,000 രൂപയ്ക്കും 5,000 രൂപയ്ക്കും വാങ്ങിയാൽ ആര് നോക്കും?
ഞാൻ സൈക്കിൾ ചവിട്ടി എങ്ങനെയൊക്കെ പോവും. പിന്നെ ഒന്നാമത് തീറ്റിട്ട് കൊടുക്കലില്ല, വല്ല മണ്ണിരേനും പിടിച്ചിട്ടുള്ളതാണ് പരിപാടി. തീറ്റ വാങ്ങായിരുന്നു അല്ലേ പറഞ്ഞ പോലെ, പക്ഷെ അത് ഇട്ട് കൊടുക്കണ്ടേ, വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. നമുക്കെന്തായാലും കൊണ്ടുപോയിട്ട് ഇടാൻ കഴിയും. ആഹാ, ഇവിടെ നല്ലൊരു പുഴ തന്നെ ഉത്ഭവിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുഴ തന്നെ ആയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ മീനിനെ നമുക്ക് തൽക്കാലം ഇതിലിടാം. എന്നിട്ട് നമുക്ക് നേരെ ആ പൈപ്പ് ലൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യാം. ഇത്രയും വെള്ളം കുറഞ്ഞാൽ മതി, അല്ലേ ചിലപ്പോൾ പണിയാവും കേട്ടോ. ഓ ഓക്കെ, ചെളിവെള്ളം തന്നെയാണ് വരുന്നത്. പയ്യെ ഫിൽറ്ററായി ഫിൽറ്ററായി വന്നോളൂ കേട്ടോ. നമുക്ക് തൽക്കാലം ഒന്ന് ഇത് ഫിൽറ്റർ ആവട്ടെ. മീനിനെ നമുക്കതിട്ട് അഴിച്ചു വിടാം. ഇതാണ് മീൻ വരുന്നത്. നിങ്ങൾ കണ്ടുല്ലോ വാങ്ങണത്. അപ്പോൾ ഈ മീനിനെയും അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കുറച്ചധികം ഇതായിട്ടോ നമ്മുടെ ഇതിൽ. എന്നിട്ട് മെയിനായിട്ട് ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്യുന്നൊരു വ്ളോഗ് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മഴക്കാലത്ത് നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ വേനൽക്കാലത്ത് വെള്ളം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും കുറച്ചധികം മീനുകൾ സോട്ടയിൽ ബ്രീഡായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സാരിവാലനും കുറച്ചധികം ഇരുന്നോട്ടെ. ഞാൻ കാട്ടിത്തരാം ഓരോന്നിനെയും. ഇത് നമ്മുടെ ബ്ലാക്ക് സാരിവാലനാണ് കേട്ടോ. അയ്യോ പോയി. പിന്നെ നമുക്ക് ഇത് വരണത് ബലൂൺ മൂളി, ബലൂൺ മൂളി ഒന്ന് ബലൂൺ മൂളി, വൈറ്റ് ബലൂൺ മൂളിയാണ് കേട്ടോ. ബലൂൺ മൂളി, അതുപോലെ തന്നെ സാരിവാലൻ ബലൂൺ മൂളി ഒരടുത്ത സെറ്റ്. ബലൂൺ മൂളി കുറച്ചുകൂടി വാങ്ങായിരുന്നു. പിന്നെ ഇവനാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. എന്താ ഇവനാണ് എൻ്റെ ഫേവറേറ്റ്. ഈ ഇതില്ലേ, അയ്യോ അയ്യോ ചാടല്ലേ, അയ്യോ ഇതാ അവനും ചാടി പോയിട്ടുണ്ട്. അവൻ്റെ ചെവി നല്ല ചെവിയാണ് കേട്ടോ. ഇനി നമ്മുടെ സാധാരണ ഒരു സാരിവാലനുള്ളൂ, അവനങ്ങനെ തന്നെയാണ് പൊക്കോട്ടെ. അപ്പം അതും അതിൽ വിട്ടിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് കറങ്ങി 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 ക്ലീൻ ചെയ്യാൻ ആവണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കാണാനുണ്ട് ആ ബ്ലാക്കും വൈറ്റും ഒക്കെ പോയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാട്ടി തരാം. ഇപ്പം എന്തായാലും ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചെളിവെള്ളം നല്ലോണം കയറി വന്നിട്ടുണ്ട്. എന്തായാലും നോക്കിയോട്ടെ. സ്റ്റേ ട്യൂൺഡ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക സുഹൃത്തുക്കളെ. നമ്മുടെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ ഒന്നുകൂടി. അപ്പോൾ എന്തായാലും മഴക്കാലത്താണ് അത് നടക്കുകയുള്ളൂ. ഇപ്പം എന്തായാലും വേനൽക്കാലത്ത് വെള്ളം മാറ്റി ശരിയാവില്ല. അപ്പോൾ യെസ്, അടുത്തൊരു കിടിലൻ വ്ളോഗായിട്ട് കാണാം. നാളെ കാണാം. ബൈ.